പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, മാതൃകയും ശാന്തതയും നിറഞ്ഞ അമ്മേ, ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഈ ഭവനത്തെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തെറ്റായ പഠനങ്ങളിൽ നിന്നും ദുഷ്ടശത്രുക്കളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഓ ദൈവമാതാവേ, എൻ്റെ ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കണമേ. ഞങ്ങൾ ദൈവത്തെ സേവിച്ച് പ്രസാദവരത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബം മുഴുവനും അങ്ങേ നിത്യം പാടി സ്തുതിക്കുവാൻ ഇടവരുത്തേണമേ. എൻ്റെ ഈ ഭവനത്തിൻ്റെ നാഥയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന ദിവസവും എൻ്റെ പ്രവർത്തനങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ ഈ പ്രാർത്ഥന ചൊല്ലുന്ന പക്ഷം ഞങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമ നാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്കു മുമ്പേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിൻ്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുകുത്തുന്നു.
എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി മകളായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധ മാതാവേ, മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ മാതാവും സഹായകവുമാകുവാൻ ഞങ്ങളുടെ വഴികാട്ടിയും സഹായവുമായ പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശാരീരികമായും മാനസികമായും നന്മയും പരിശുദ്ധിയുള്ളവരുമാക്കി ഞങ്ങളെ മാറ്റണമേ. എല്ലാറ്റിനും ഉപരിയായി പാപം വർജിക്കുന്നതിനും ദൈവാനുഗ്രഹത്താൽ നിറയുന്നതിനും അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സങ്കേതമായിരിക്കണമേ. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനും ദുഃഖിതരെ അനുനയിപ്പിക്കുന്നതിനുമായ പരിശുദ്ധാത്മാവേ, അവിടുത്തെ സമാശ്വാസത്തിന്റെ ശീതളഛായയിൽ ഞങ്ങളെ നിർത്തേണമേ. സ്നേഹത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തേണമേ. അഗതികളുടെ ആശ്രയവും വരങ്ങളുടെ ദാതാവുമായ പരിശുദ്ധാത്മാവേ, അവിടുത്തെ അനുഗ്രഹത്തിന്റെ സമൃദ്ധിയാൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദാരിദ്ര്യം അകറ്റണമേ. ഞങ്ങളുടെ മനസ്സിന്റെ ശൂന്യത മാറ്റി ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥയും സഹായവുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ വഴികൾ നേരെയാക്കുകയും വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് തിരിക്കുകയും ചെയ്യണമേ. എല്ലാവരെയും സത്യത്തിലും നീതിയിലും നടത്തണമേ. ഐക്യത്തിന്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, അകന്നുപോയവരെ അടുപ്പിക്കുകയും ഭിന്നതകൾ അകറ്റുകയും ചെയ്യണമേ. ഞങ്ങളുടെ നെടുവീർപ്പുകളിലും വിലാപങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങളെയും ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്തിൽ നിന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിന് മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി വരേണമേ. എത്രയും ആനന്ദത്തോടുകൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ വിശ്വാസം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമില്ലാതെ യാതൊന്നുമില്ല. വൃത്തിഹീനമായത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, മുറിവേറ്റിരിക്കുന്നത് വെച്ചു കെട്ടണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, തണുത്തത് ചൂടുപിടിപ്പിക്കണമേ, നേർവഴിയല്ലാതെ പോയത് തിരികെ കൊണ്ടുവരണമേ. അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങ് ഏഴു വിശുദ്ധ ദാനങ്ങൾ നൽകണമേ. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്നേഹമുള്ള ഈശോയെ, അങ്ങ് തന്ന ഇന്നേ ദിനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അങ്ങേ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരവും ആത്മാവും ഇവയുടെ എല്ലാ കഴിവുകളും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിചാരങ്ങൾ പോലും പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയം വഴി ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ വിശുദ്ധരുടെ യോഗ്യതകളോടുകൂടെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ അവിടുന്ന് നിയന്ത്രിക്കണമേ. അങ്ങേ തിരുരക്തത്തിൽ പൊതിഞ്ഞ ഞങ്ങളെ സൂക്ഷിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും ഞങ്ങളെ അകറ്റുവാൻ കഴിയാതിരിക്കട്ടെ. ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരിലും അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ കൃപ തരണമേ. ഞങ്ങൾ കാണുന്ന എല്ലാറ്റിനെയും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കാണുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നല്ല ദൈവമേ, ഞാനിന്ന് മരിക്കുവാൻ അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ അങ്ങേ തിരുമുഖം കാണുവാൻ എനിക്കിടയാക്കണമേ.
സ്നേഹമുള്ള ഈശോയെ, എൻ്റെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും സ്നേഹിതരെയും ഗുരുജനങ്ങളെയും ഉപകാരികളെയും എൻ്റെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന ഏവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരെയെല്ലാം അങ്ങയോടുള്ള ഐക്യത്തിൽ സദാ കാത്തുകൊള്ളണമേ. ആധ്യാത്മികവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും തന്ന ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പ്രലോഭനങ്ങളിൽ അകപ്പെടുന്നവർക്ക് കരുണയും പുണ്യജീവിതം നയിക്കുന്നവർക്ക് സ്ഥിരതയും കൊടുക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാതൃഹൃദയം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കണമേ. പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപി ഞങ്ങൾക്ക് നൽകണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. എല്ലാ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. പ്രത്യാശയിൽ ഞങ്ങളെ നടത്തണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയെ സ്തുതിക്കുകയും അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങേ പുത്രനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അങ്ങന്ന് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രത്യേക ജോലികളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മനുഷ്യ സേവനത്തിനായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവസരമായ എല്ലാ പ്രവർത്തനങ്ങളെയും കാണുവാനും അതിലഭിമാനം കൊള്ളുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും സാഹചര്യങ്ങളെയും പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവായ ദൈവമേ, അങ്ങേ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങൾ സമർപ്പിക്കുന്നു.
എൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പക്കൽ അണയുന്ന എല്ലാവരോടും സ്നേഹത്തോടും സൗമ്യതയോടും കൂടി പെരുമാറുവാൻ അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. നീതിബോധത്തോടും സത്യസന്ധതയോടും കൂടെ സേവനമനുഷ്ഠിക്കുവാനും നിരുത്തരവാദിത്വപരമായ പെരുമാറ്റം വഴി ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും അങ്ങ് എന്നെ ശക്തനാക്കണമേ, എന്നെ ശക്തയാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചിന്തകളോ വാക്കുകളോ പ്രവർത്തികളോ വഴി അങ്ങേ മുൻപിൽ കുറ്റക്കാരനാകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, എല്ലായ്പ്പോഴും അങ്ങേക്ക് പ്രീതികരമാം വിധം ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും അവസാനം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അങ്ങയുടെ മഹത്വത്തിൽ പങ്കുകാരാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവന്റെ മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമായ പരിശുദ്ധാമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ ആവശ്യങ്ങളോടും കൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിലും, പ്രത്യേകിച്ച് തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും, പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അമ്മയുടെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങൾ അമ്മയുടെ സ്വന്തം മക്കളായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും അങ്ങേ പുത്രന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഞങ്ങൾ ജീവിതത്തിൽ കഷ്ടപ്പെടുകയും അടിയന്തരമായ അത്ഭുതവും അടയാളങ്ങളും ആന്തരിക സൗഖ്യത്തിനുമായി അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും നിറയ്ക്കണമേ. ദൈവിക സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. വിശ്വാസവും പ്രത്യാശയും നിറഞ്ഞ ഹൃദയത്താൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ഏറ്റവും വിശ്വസ്ത സുഹൃത്തും അത്ഭുത പ്രവർത്തകയുമാണ് അമ്മയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴികാട്ടിയും ആശ്വാസകയുമായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ ആത്മാവ് അസ്വസ്ഥമാണെന്നും ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയാണെന്നും ഞങ്ങൾക്ക് തോന്നുമ്പോൾ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. Kreupasanam പ്രസാദപര മാതാവേ, ഒരിക്കലും അമ്മ ഞങ്ങളെ വിട്ടുപോകുവാൻ അനുവദിക്കരുതേ. അമ്മ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന വിശ്വാസത്തിൽ മുന്നേറുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ, ഞങ്ങളുടെ ദുർഘട നിമിഷങ്ങളിൽ, ഞങ്ങളുടെ ആവശ്യ സമയങ്ങളിൽ ഞങ്ങളുടെ അടുക്കൽ വന്ന ഞങ്ങൾക്ക് വളരെ ആവശ്യമുള്ള അത്ഭുതം നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയിൽ എല്ലാം സാധ്യമാണെന്നും പുനഃസ്ഥാപിക്കുവാനും പരിവർത്തനം ചെയ്യുവാനും സുഖപ്പെടുത്തുവാനുമുള്ള ശക്തി അമ്മയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഇതാ ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. എൻ്റെ വിശ്വാസം, എൻ്റെ പ്രത്യാശ അമ്മയിലുള്ള വിശ്വാസവും പുതുക്കി അമ്മയുടെ അഭിഷേകം എന്നിലും എൻ്റെ ഭവനത്തിലും പകരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സമാധാനവും പരത്തുന്ന അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് സ്നേഹത്തിൻ്റെ അമ്മയാണെന്നും എൻ്റെ ജീവിതത്തിലെ എല്ലാ വിശദാംശങ്ങളിലും അമ്മ ശ്രദ്ധാലുവാണെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും മുന്നോട്ട് വഴി കാണിക്കുവാനും എന്നെ സഹായിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ ഇഷ്ടം ചെയ്യുവാനും അങ്ങേ പുത്രൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ സുഹൃത്തുക്കളെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും സംരക്ഷിച്ചും അനുഗ്രഹിച്ചും അമ്മയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഇതിനകം ചെയ്തിട്ടുള്ള എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയിലും അമ്മയുടെ അനന്തമായ നന്മയിലും വിശ്വസിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ സഹായിച്ചുകൊണ്ട് അമ്മയുടെ ശാന്തമായ ശക്തമായ കരം ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടാകണമേ.
പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങേ സംരക്ഷണം അഭ്യർത്ഥിച്ചുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അങ്ങയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ് അവിടുന്ന്. അങ്ങേ വെളിച്ചം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മാക്കളുടെ ആശ്വാസവും സംരക്ഷകനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തിയും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കൃപയും കാരുണ്യവും ഞങ്ങളുടെ മേൽ വർഷിക്കണമെന്ന് അങ്ങയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. പരിശുദ്ധാമ്മേ, തിന്മയിൽ നിന്നെപ്പോഴും നന്മയെ തിരിച്ചറിയുവാനും ജീവിതത്തിലെപ്പോഴും ജ്ഞാനവും നീതിയുക്തവുമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങേ പുത്രന്റെ ഇഷ്ടത്തിനായി തുറന്നിടുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പവും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും ലോകാരൂപിയിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.